എല്ലാ ഹിജ്റക്കും ഒരേ വിധിയല്ല. ഹിജ്റ ചിലപ്പോൾ അനുവദനീയമാകും, ചിലപ്പോൾ സുന്നത്താകും, ചിലപ്പോൾ നിർബന്ധമാകും, ചിലപ്പോൾ ഹിജ്റ ഹറാമായി മാറുകയും ചെയ്യും. ചില വ്യക്തികൾക്ക് ഹറാമാകും, ചിലപ്പോൾ ചില പ്രദേശത്തിനനുസരിച്ച് ഹറാമായി. ഇപ്പോൾ ഒരു നാട്, അവിടെ ദഅവത്തും കാര്യമൊക്കെ നടക്കുന്നു, ഒരാളെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്, അയാൾ അവസരത്തിന് പോയി, ഈ നാട് ശരിയാവില്ല, ഞാൻ വേറെ നാട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ അയാൾ പോയതുകൂടെ അവിടെ മുസ്ലിമീങ്ങൾക്ക് എല്ലാ സൗകര്യവും നഷ്ടപ്പെട്ടു, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളൊക്കെ അവസാനിക്കുന്നുവെങ്കിൽ അയാൾ അവിടുന്ന് പോകാൻ പാടില്ല, അയാൾ അവിടെ നിൽക്കുകയാണ് വേണ്ടത്. അത് വ്യത്യസ്തമായ സാഹചര്യം അനുസരിച്ച് ഹിജ്റയുടെ വിധികൾ മാറിക്കൊണ്ടിരിക്കും. രണ്ടാമത്, ദാറുൽ കുഫ്ർ, ദാറുൽ ഇസ്ലാം എന്നൊക്കെ പറയുന്നതിന്റെ മാനദണ്ഡം എന്ത്, അത് പ്രധാനമാണ്. ഇപ്പൊ ദാറുൽ കുഫ്ർ അല്ലെങ്കിൽ ദാറുൽ ഇസ്ലാം, ഇത് രണ്ടും അല്ലാത്ത രാജ്യങ്ങളുണ്ടാവാം. ഇപ്പൊ ഇന്ത്യ ദാറുൽ കുഫ്റാണോ വെച്ചാല് അല്ല, ദാറുൽ ഇസ്ലാമാണോ വെച്ചാലോ അതുമല്ല, ഒരർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിൽ ആണ്. മറ്റൊരർത്ഥത്തിൽ ഇന്ത്യ ദാറുൽ ഇസ്ലാം ആണെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാർ ധാരാളമുണ്ട്. അതായത് ബാങ്ക് വിളിക്കാനും പള്ളി ഉണ്ടാക്കാനും ജുമാ ജമാഅത്ത് നടത്താനും ഒരു രാജ്യം അനുവാദം നൽകുന്നുവെങ്കിൽ അതിനെ വേണ്ടി ദാറുൽ ഇസ്ലാം എന്ന് വിളിക്കാമെന്നാണ്. പള്ളി ഉണ്ടാക്കാൻ പ്രശ്നമില്ല, ഒരു നാട്ടിൽ പള്ളി ഉണ്ടാക്കാൻ അനുവാദമുണ്ട്, മതം പഠിപ്പിക്കാൻ അനുവാദമുണ്ട്, ഉച്ചത്തിൽ ബാങ്ക് വിളിക്കാൻ അനുവാദമുണ്ട് എങ്കിൽ ആ രാജ്യത്ത് ദാറുൽ ഇസ്ലാം എന്ന ഗണത്തിൽപ്പെടുത്തിയ പണ്ഡിതന്മാർ ധാരാളമുണ്ട്. ഇപ്പൊ ആധുനികർ മാത്രമല്ല, പഴയകാലം മുതൽ ഇമാം അബു ഹനീഫ് മുതലുള്ള പണ്ഡിതന്മാരുടെ ചർച്ചകൾ നോക്കുമ്പോൾ ദാറുൽ ഇസ്ലാം എന്ന ചിലർക്ക് നൽകുന്ന നിർവചനം അതാണ്. അപ്പൊ അത് ദാറുൽ ഇസ്ലാം ആര് ഭരിക്കുന്നു നോക്കണ്ട, അവിടെ ഇസ്ലാമിക ചിഹ്നങ്ങൾ അവിടെ നിലനിൽക്കാൻ പ്രശ്നമൊന്നുമില്ല, ബാങ്ക് വിളിക്കാൻ പറ്റും എങ്കിൽ പിന്നെ ആ നാട്ടിൽ നിന്ന് പോകണ്ടെന്നാണ്, ആ നാട്ടിലവിടെ നിൽക്കുക. കാരണം അതെന്താണ്, ഓനെ സംബന്ധിച്ച് ഇസ്ലാമിക രാജ്യമാണ്, അവരെ സംബന്ധിച്ചത് ഇസ്ലാമിക രാജ്യമാണ്, അവിടെ മറ്റു വലുതുണ്ടോ അത് നോക്കേണ്ട കാര്യമില്ല. എന്നാൽ ചിലർ പറഞ്ഞ അതല്ല, ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ ഭരിക്കുന്ന ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം നടപ്പാകുന്ന ഒരു രാജ്യം, അതാണ് ദാറുൽ ഇസ്ലാം എന്ന് പറയുക. അപ്പൊ ചിലർ ശൈഖ് സാഹിബ് ഇബ്നു തൈമിയ്യൊക്കെ രാജ്യങ്ങളെ മൂന്നോ നാലോ ഗണങ്ങളാക്കി തിരിക്കുന്നുണ്ട്. ദാറുൽ കുഫറുണ്ട്, ദാറുൽ ഇസ്ലാം ഉണ്ട്, വഹുനാക നൗഉൻ സാലിസ്, മൂന്നാമത് ചില ഇനങ്ങളുണ്ട്. ദാറുൽ കുഫ്ർ എന്നോ ദാറുൽ ഇസ്ലാം എന്നോ പറയാൻ പറ്റുകയില്ല, എന്നാൽ എല്ലാ എല്ലാവർക്കും അവിടെ സ്വാതന്ത്ര്യമുണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ നമ്മുടെ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ കണക്കിലാക്കിക്കൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം ഒക്കെ അന്നത് പറഞ്ഞു കാണുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തു നിന്നും ഹിജ്റ പോകുക എന്നുള്ള വകുപ്പില്ല. അപ്പൊ ഇന്ത്യയിൽ ഹിജ്റ പോവുക അങ്ങനത്തെ വകുപ്പില്ല. ഇന്ത്യയിൽ ഹിജ്റ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എവിടെയെങ്കിലും പോയി I S ചേരേണ്ട ആവശ്യമൊന്നും അങ്ങനെ ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഹിജ്റ പോകുമ്പോൾ പോകുന്ന നാടിനേക്കാൾ ഏറെ സുരക്ഷിതത്വം, അതിനേക്കാൾ ഏറെ പിന്നെ സ്വാതന്ത്ര്യം എങ്ങോട്ടാണോ പോണത് അവിടെ ഉണ്ടാകണം.
അല്ലാതെ ഒളിച്ചോട്ടമല്ല ഹിജറ. ഇവിടുന്ന് എവിടുന്ന് പോവുകയാണെങ്കിലും എവിടേക്ക് പോകുന്നുവോ അവിടെ ഇതിനേക്കാളും സൗകര്യം അവിടെ ഉണ്ടാകണം. അപ്പോഴത് ഹിജറയാവുള്ളൂ. രണ്ട് ഹിജറക്ക് അവിടെ സ്വീകരിക്കാൻ അവിടെ സംവിധാനം ഉണ്ടാകണം. അവിടെ ഹിജറ സ്വീകരിക്കാൻ സംവിധാനം ഉണ്ടാകണം. അല്ലാതെ ഡ്രൈവർ വീസിൽ വെറുതെ നുണ വയ്ക്കാണ്ട് അതൊന്നും ഹിജറയായിട്ട് കണക്കാക്കാൻ പറ്റുന്നില്ല. ഡ്രൈവർ വീസ എടുക്കാൻ പോകുക, എന്നിട്ട് അവിടെ മുങ്ങുക, പിന്നെ ഹിജറ പോയി എന്നറിയാം. രണ്ട് ഹിജറ പോയാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റൂല. ഹിജറ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കലാണ് ഓന്റെ ബാധ്യത. കാരണം അള്ളാഹ് അള്ളാഹ്ക്ക് വേണ്ടി ഒഴിവാക്കി പോയതാണ്, പിന്നെ ഒരു മടക്കം ഇല്ല. അത് മക്ക ഫത്തായിട്ട് അള്ളാഹു റസൂല് മദീനത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ട്.